പുഴുവരിച്ച വീട്ടിൽ കിടന്നിട്ടും അമ്മയെ തിരിഞ്ഞു നോക്കാതെ മക്കൾ. ശക്തികുളങ്ങര ചക്കിനം തറയിൽ മലയാള നഗർ 50-ൽ 80-കാരിയായ പഞ്ചമിയാണ് കാലിലെ മുറിവിൽ പുഴുവരിച്ച് വീട്ടിൽ കിടന്നത്. ജീവകാരുണ്യ പ്രവർത്തകരെത്തിയാണ് ഇവരെ തഴവ കണ്ണകി ശാന്തി തീരത്തിൽ എത്തിച്ചത്.
എത്ര മക്കൾ?
രണ്ട് മക്കളുണ്ട്.
രണ്ട് മക്കള്.
ഒരാണും ഒരു പെണ്ണും.
മൂന്ന് പേരില്ലേ? മൂന്ന് പേരില്ലേ?
ആ.
ആ. അപ്പൊ അവരെവിടെയാ?
അവിടെ വീട്ടുകാര്.
അമ്മയടുത്ത് വരത്തില്ലേ?
ആ ആ.
അതെന്താ വരാത്തെ?
ആ, വരാത്ത എനിക്ക് മോനെ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുക.
ആ. അമ്മയെ നോക്കത്തില്ലേ?
നോക്കത്തില്ല.
നാട്ടുകാർ നിരവധി തവണ മക്കളെ ബന്ധപ്പെട്ടിട്ടും പഞ്ചമി എന്ന വയോധികയായ അമ്മയെ തിരിഞ്ഞുപോലും നോക്കിയില്ല. പഞ്ചമിക്ക് മൂന്ന് മക്കളായിരുന്നു. ഒരു മകൾ മരണപ്പെടുകയും പിന്നെയുള്ളത് രണ്ട് മക്കളായിരുന്നു. പഞ്ചമി താമസിച്ചു വന്ന കുടുംബ വീട് ഇവരുടെ മരണശേഷം ഈ മക്കൾക്ക് എഴുതി വച്ചിരിക്കുകയാണ്. എന്നിട്ട് പോലും മക്കൾ അമ്മയെ സംരക്ഷിക്കാൻ തയ്യാറായില്ല. അയൽപ്പക്കക്കാർ നൽകുന്ന ഭക്ഷണങ്ങൾ കഴിച്ചാണ് പഞ്ചമി കഴിഞ്ഞു വന്നിരുന്നത്.
ആ.
ആഹാരം കഴിക്കുന്നതൊക്കെ എവിടുന്നാ?
ആഹാരം കഴിക്കുന്നത് ഞാൻ വേല ചെയ്ത് കഴിക്കും.
എന്ത് ജോലിക്ക് വന്നു വേലയ്ക്ക്?
പിന്നെ സൗജന്യ റേഷനൊക്കെ ഉണ്ട്, അത് കഴിക്കും.
ഈ കാലെന്താ പറ്റിയതാ?
കാലെങ്ങനെ അങ്ങ് പൊട്ടി, ആ തല അങ്ങ് പൊട്ടി, ആ കല്ല് തട്ടിയതാ.
ഇപ്പൊ എത്ര നാളായി?
2-3 മാസമാവും.
ഈ മക്കളാരും വരത്തില്ലേ? കാണാനൊന്നും വരത്തില്ലേ?
വരത്തില്ല. മക്കളാരും കാണാനും കേൾക്കാനും ഒന്നും വരത്തില്ല.
ഈ വീട് സ്ഥലം ആർക്കാ എഴുതി കൊടുത്തേക്കുന്നത്?
ഏ.
വീട് സ്ഥലമൊക്കെ ഉണ്ടോ?
ആ.
അതൊക്കെ ആർക്ക് എഴുതി കൊടുത്തു?
അതൊക്കെ അവര് തന്നെ അങ്ങ് എഴുതി വെച്ചിരിക്കുക, കൊടുത്തില്ല.
ആർക്കാ കൊടുത്ത? മോക്കാണോ?
അപ്പൊ കൊടുക്കാൻ ഇനി എന്റെ പേര് ഞാൻ മരിക്കണം.
കാലിലെ മുറിവ് പഴുത്ത് പുഴുവായി വീട്ടിൽ കിടന്നതോടെ നാട്ടുകാർ മക്കളെ ഫോണിൽ വിളിച്ച് അറിയിച്ചിട്ടും ഫോൺ പോലും എടുക്കാൻ മക്കൾ കൂട്ടാക്കിയില്ലെന്ന് പറയുന്നു.
അവർക്ക് മൂന്ന് മക്കളുണ്ട്. അതിൽ ഒരു മക്കൾ, ഒരു മോള് മരിച്ചുപോയി. പിന്നെ രണ്ട് മക്കളും അതിൽ രണ്ട് മൂന്ന് ചെറുമക്കളൊക്കെ ഉണ്ട്. ഇവര് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്കാണ് ആ വീട്ടിൽ. മകനും മകന്റെ ഭാര്യയായിട്ട് കുടുംബ പ്രശ്നത്താൽ അവര് പിണങ്ങിയൊക്കെ നിൽക്കുകയാണ്. അവര് വന്ന് നോക്കിയ കാര്യം ചെയ്യത്തില്ല. അപ്പൊ ഇവര് ഒറ്റയ്ക്ക് അധ്വാനിച്ച് ഒറ്റയ്ക്കുള്ള ജീവിതമൊക്കെയാണ്.
തുടർന്ന് ശക്തികുളങ്ങര പോലീസിൽ പരാതി നൽകി. ഉടൻ തന്നെ പോലീസ് ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേഷ്, ബാബു, ശ്യാം ഷാജി എന്നിവരെ വിളിച്ചു വരുത്തി. ഉടൻ തന്നെ നാട്ടുകാരും ജീവകാരുണ്യ പ്രവർത്തകരും കൂടി വീട്ടിൽ നിന്ന് പഞ്ചമിയെ ഏറ്റെടുത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷം കരുനാഗപ്പള്ളി തഴവയിൽ പ്രവർത്തിക്കുന്ന കണ്ണകി ശാന്തി തീരത്തിലെ ഡയറക്ടർ ജയശ്രീയെ ബന്ധപ്പെടുകയും ഇവരെത്തി തുടർ ചികിത്സയും താൽക്കാലിക അഭയവും നൽകുകയായിരുന്നു. തുടർന്ന് വീട് പൂട്ടി താക്കോലും ഇവരെ പോലീസ് ഏൽപ്പിച്ചു.
ഇന്ന് മുതൽ പഞ്ചമി അമ്മയുടെ എല്ലാ പരിചരണങ്ങളും ചികിത്സയും സംരക്ഷണവും എല്ലാം കണ്ണകി ശാന്തിതീരം ഏറ്റെടുക്കുകയാണ്. ഇത്രയും നല്ലൊരു പ്രവൃത്തി ചെയ്ത, ഇത്രയും ഒരു കാര്യമല്ല, ഒരുപാട് പേരെ ഇതുപോലെ ഓരോ അഭയകേന്ദ്രങ്ങളിലേക്ക് എത്തിച്ച് അവർക്ക് വേണ്ടുന്ന സംരക്ഷണം നൽകി വരുന്ന നമ്മുടെ ചേട്ടനെയും ശ്യാമിനെയൊക്കെ പോലുള്ളവരെ എത്ര അഭിനന്ദിച്ചാലും അത് വരില്ല. ഈ ഒരു അവസ്ഥയിൽ മക്കളൊക്കെ തള്ളിക്കളയുമ്പോൾ ദൈവമായിട്ട് ഇങ്ങനെയുള്ളവരെയൊക്കെ ദൈവതുല്യരായിട്ട് സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ഒരു മഹത്തായ കാര്യം തന്നെയാണ്. അതിന് സാക്ഷ്യം വഹിച്ച ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
News bureau, Kollam.